നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് എരുമപ്പെട്ടി ഉമാമഹേശ്വര നൃത്ത വിദ്യാലയം ഒരുക്കിയ ബൊമ്മക്കൊല്ലു പ്രദർശനം ഭക്തിസാന്ദ്രം ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗത്തിലുള്ള രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നൃത്ത അധ്യാപികയും ചേർന്നാണ് ബൊമ്മക്കൊല്ലു തയ്യാറാക്കിയിരിക്കുന്നത് മഹിഷാസുര നിഗ്രഹത്തിനായി മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങളുടെയും ശക്തി ഒരുമിച്ചെടുത്ത് ദേവിക്ക് നൽകിയെന്നാണ് പൗരാണിക സങ്കല്പം ഇവിടെ ദേവിയെ പ്രകൃതിയുമായാണ് ബന്ധപ്പെടുത്തുന്നത് പ്രകൃതിക്ക് ശക്തി നൽകുന്നതിന് എല്ലാവരും പ്രാർത്ഥിക്കുന്നു ആനുകാലികമായി പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രകൃതിയെ സ്നേഹിക്കേണ്ടത് അത്യാവശ്യമാണെന്ന സന്ദേശമാണ് ഉമാ മഹേശ്വര നൃത്ത വിദ്യാലയം നൽകുന്നത് അധ്യാപിക മഞ്ജുഷ സുരേഷിന്റെ നേതൃത്വത്തിൽ നൃത്തം അഭ്യസിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഒരുമിച്ചാണ് ഒരുക്കിയത് ഇവിടെ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ പത്ത് പേരുടെ പ്രാർത്ഥന കൊണ്ട് മറ്റു പത്ത് പേർക്ക് നന്മ അത് ഏറ്റവും നല്ലൊരു പ്രോത്സാഹനം കൊടുക്കുന്നു അതല്ലെങ്കിൽ മനസ്സുകൊണ്ട് അത് നല്ല രീതിയിൽ എന്നുള്ള ചിന്ത ഞങ്ങളിൽ വന്നതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു അഞ്ചു പടികളിലായാണ് ബൊമ്മക്കൊലു തയ്യാറാക്കിയിട്ടുള്ളത് ആദ്യ പടിയിൽ ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വരൻ എന്നിവരും രണ്ടാമത്തെ പടിയിൽ അഷ്ടലക്ഷ്മിമാരോടുകൂടിയ ദേവിയും മൂന്നാമത്തെ തട്ടിൽ ദശാവതാരവും മണ്ണുകൊണ്ടുള്ളതും സിറാമിക് ബൊമ്മകളും നാലാമത്തെ തട്ടിൽ ബ്രാസ് ടൈപ്പ് ബൊമ്മകളും അഞ്ചാമത്തെ തട്ടിൽ കല്യാണ സെറ്റും വെച്ചാണ് അലങ്കരിച്ചിരിക്കുന്നത് ഇതിനു നടുവിലായി കുട്ടികൾ സ്വയം നിർമ്മിച്ച ദേവി വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ബൊമ്മക്കൊലു അലങ്കരിക്കുന്നതിനായി മൂകാംബികയിൽ നിന്നുമാണ് ലക്ഷ്മി സരസ്വതി വിഗ്രഹങ്ങൾ കുട്ടികൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒൻപത് ദിവസം ദേവിക്ക് ചാർത്തുവാൻ ഒൻപത് തരത്തിലുള്ള ആടയാഭരണങ്ങളാണ് കരുതിയിട്ടുള്ളത് വിജയദശമി വരെ എല്ലാ ദിവസവും കുട്ടികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പാട്ടുകച്ചേരിയും നൃത്തനൃത്യങ്ങളും അരങ്ങേറും ദുരന്തങ്ങൾ മനുഷ്യനെയും പ്രകൃതിയെയും വിഴുങ്ങുമ്പോൾ ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യാൻ കൂട്ടായുള്ള പ്രവർത്തനം അനിവാര്യമാണെന്നു കൂടി മഞ്ജുഷ ടീച്ചറും വിദ്യാർത്ഥികളും നാടിനെ ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ബൊമ്മക്കൊലുവിലൂടെ ചെയ്യുന്നത് സിസിടിവി ന്യൂസ്